ഹായ്, സഹദേവ് മാഷാണ്. ജിയോമെട്രിക്കൽ പാറ്റേൺസിൻ്റെ ഈ എപ്പിസോഡിൽ ഒരു പഠനോപകരണം നിർമ്മിച്ച കഥയാണ്. പ്രൈമറി തലത്തിൽ പഠിക്കാനുള്ള ഫ്രാക്ഷൻ ഭിന്നസംഖ്യകളുമായി മല്ലിടുന്ന ഒരു കാലമായിരുന്നു 25 കൊല്ലം മുമ്പ്, 2000-നും മുമ്പ്. അന്ന് UP തലത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും ഏറ്റവും വലിയ പ്രയാസമായിട്ട് കുട്ടികൾക്ക് അനുഭവപ്പെടുന്നതായിരുന്നു ഫ്രാക്ഷൻ, ഭിന്നസംഖ്യകൾ. അപ്പോൾ ഭിന്നസംഖ്യകളുടെ, പ്രത്യേകിച്ചും ഭിന്നസംഖ്യകളുടെ സങ്കലനവും വ്യവകലനവും, അത് തുല്യ ഭിന്നങ്ങളാവുന്നതും, അതുപോലെ വിഷമ ഭിന്നം, ഇംപ്രോപ്പർ ഫ്രാക്ഷൻ എങ്ങനെ ഉണ്ടാവുന്നു, അതുപോലെ ഗുണിക്കുമ്പോൾ എങ്ങനെയാണ്, സാധാരണ ഭിന്നം കൊണ്ട് ഗുണിക്കുമ്പോൾ എങ്ങനെയാണ് വില കുറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സംശയങ്ങൾ കുട്ടികൾക്കുണ്ടായിരുന്നു. അത് കൃത്യമായി കാണിച്ചു കൊടുക്കാൻ അന്നൊരു ഉപകരണമോ അത്തരത്തിലുള്ള രീതിയോ ഒന്നില്ലായിരുന്നു. ഓർക്കണം, 25 കൊല്ലം മുമ്പുള്ള കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടി പിന്നെ ഒരുപാട് അധ്വാനിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഉപകരണം നിർമ്മിച്ചെടുത്ത് കുട്ടികൾക്ക് മുമ്പിൽ അത് അവതരിപ്പിച്ചപ്പോൾ രസകരമായി, കുട്ടികൾക്കും തന്നെ അത് രസകരമായി തോന്നി. അപ്പോൾ അത് കണ്ട് മറ്റ് ടീച്ചേഴ്സിനും അത് സഹായകമാവും എന്നുള്ളതുകൊണ്ട് അവർക്കും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ അവരും പരീക്ഷിച്ച്, അപ്പോൾ ഭിന്നസംഖ്യകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ, ആ പഠനത്തിൽ കുട്ടികളുടെ കാര്യത്തിലായാലും ടീച്ചേഴ്സിൻ്റെ കാര്യത്തിലായാലും കുറച്ച് മുന്നോട്ട് പോകാൻ ഈ ഒരു ഉപകരണത്തിന് കഴിഞ്ഞു. അപ്പോൾ അന്ന് മാർക്കറ്റിൽ ലഭ്യമായിരുന്ന ഏറ്റവും നല്ല മെറ്റീരിയൽസ്, ഏറ്റവും കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽസ്, മറ്റൊന്ന് ഏറ്റവും പിന്നെ വേഗം പോയി പോകുന്നതാവരുത്, കുറച്ച് കാലം ഈട് നിൽക്കുന്നതായിരിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള മെറ്റീരിയൽസ് തേടിപ്പിടിച്ചുകൊണ്ട് ഞാനത് നിർമ്മിച്ചുകൊണ്ട് ആ വർഷം ഗണിതശാസ്ത്ര മേളയിൽ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും അതുപോലെ സ്റ്റേറ്റ് തലത്തിലും അത് അവതരിപ്പിക്കുകയും ഒന്നാം സമ്മാനം നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർക്കുക, അക്കാലം എന്ന് പറഞ്ഞാൽ 2000 2001 ഞാനിത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ പ്രൈമറി തലത്തിലുള്ള ടീച്ചേഴ്സിന് പ്രത്യേകിച്ച് മത്സരമല്ല. അന്നത്തെ മത്സരം പിന്നെ പ്രൈമറിയും സെക്കൻഡറിയും ഹയർ സെക്കൻഡറിയും എല്ലാം ഒന്നിച്ച് ഒരൊറ്റ കാറ്റഗറിയിലുള്ള മത്സരമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഹൈസ്കൂൾ ടീച്ചേഴ്സാണ് ഈ ഇതിൽ കൂടുതലുണ്ടാകുക. അപ്പോൾ അന്ന് പിന്നെ ഞാനത് ഈ ഉപകരണവും കൊണ്ട് പെരിന്തൽമണ്ണ ചെന്നപ്പോൾ, അവിടെ സ്റ്റേറ്റ് തലത്തിൽ ചെന്നപ്പോൾ ഞങ്ങൾ 2 പേര് മാത്രമേ പ്രൈമറി തലത്തിൽ നിന്നുള്ള ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയുള്ള ടീച്ചേഴ്സായിരുന്നു.
പക്ഷേ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടിയത് എനിക്കായിരുന്നു. അതായത് പ്രൈമറി തലത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ആശയം അവതരിപ്പിച്ചുകൊണ്ട്. അപ്പോൾ അത് പിന്നീട് ആ ഉപകരണമാണ് ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. ഓർക്കുക, 25 വർഷം മുമ്പ് ഞാൻ നിർമ്മിച്ച, അതിനുശേഷം 5000-ലധികം ക്ലാസ്സുകളിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും ഒരുപാട് ടീച്ചേഴ്സിൻ്റെ മുമ്പിൽ ഡെമോ ആയി അവതരിപ്പിച്ച ഉപകരണം, അതേ ഉപകരണം തന്നെയാണ് നിങ്ങൾക്കിന്നും ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ 25 കൊല്ലം മുമ്പ് ഫ്രാക്ഷൻ ആ പഠനം എങ്ങനെയായിരുന്നു ക്ലാസ്സിൽ ഞങ്ങൾ നടത്തിയിരുന്നത്, ഇത് എങ്ങനെയാണ് ജഡ്ജസിന് ബോധ്യപ്പെട്ടത്, അപ്പോൾ അതിനുശേഷം ഇത് സദേൺ ഇന്ത്യ തലത്തിലും നാഷണൽ ലെവലിലും ഒക്കെ അവതരിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിനുശേഷം ഇത്തരത്തിലുള്ള 200-ലധികം ഉപകരണങ്ങൾ പ്രൈമറി LP തലത്തിലും UP തലത്തിലും ഹൈസ്കൂൾ തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലും ഉപയോഗിക്കാവുന്ന ഒരുപാട് ഉപകരണങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കലക്ഷൻ ഞാൻ ജോലി ചെയ്ത സ്കൂളിൽ പിന്നെ സെൽഫ് മെയ്ഡ് മാത്സ് ലാബ് എന്നുള്ള രൂപത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഉണ്ടാക്കിയ അതേ രൂപത്തിൽ തന്നെ, അതായത് യാതൊരു പരിക്കുമില്ലാതെ, ഇടയ്ക്ക് സെലോ ടേപ്പ് ലേശം ഒന്ന് പിന്നെ കീറിപ്പോയാൽ അത് ഒന്ന് ഒട്ടിച്ച് വൃത്തിയാക്കണമെന്നുണ്ട്. അപ്പോൾ അതല്ലാതെ ഇതിന് യാതൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഫ്രാക്ഷൻ ഡിസ്ക് ഈ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ആദ്യമായിട്ടാണ്. ഇങ്ങനെയൊരു വളരെ സിമ്പിളായിട്ട് നമ്മളെ ഫ്രാക്ഷൻ പഠിപ്പിക്കാൻ, ഭിന്നസംഖ്യകൾ പഠിപ്പിക്കാനുള്ളൊരു ഉപകരണം അത് 25 കൊല്ലം മുമ്പ് ഞാൻ കണ്ടെത്തി അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഒന്ന് എന്നുള്ള രൂപത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. അതായത് മുഴുവൻ ഫുൾ ഒന്ന്. അതിനുശേഷം നമ്മൾ ഇതാ ഒന്നിനെ രണ്ട് തുല്യ ഭാഗമാക്കി അവതരിപ്പിക്കുകയാണ്. ഇതും ഒന്ന് തന്നെയാണ്. കുട്ടികൾ ആദ്യം സാധാരണഗതിയിൽ പറയുക ഇത് പകുതിയെന്ന, പക്ഷേ പകുതിയല്ല, രണ്ട് പകുതികളാണ്. രണ്ട് പകുതികളാണ്. അപ്പോൾ ഒരു പകുതി ആവണമെങ്കിൽ ഒന്നിനെ രണ്ട് തുല്യ ഭാഗമാക്കിയതിലൊരു ഭാഗം ഇതാ. ഇപ്പോഴാണ് ഇത് രണ്ടിലൊന്നാവുന്നത്. അപ്പോൾ ഒന്ന് മുഴുവനായിട്ടുണ്ടാവും. അതിനെ വളരെ ഈസിയായി ഇങ്ങനെ രണ്ട് തുല്യ ഭാഗമാക്കി രണ്ട് ഭാഗവും കാണാം. അപ്പോൾ ആ രണ്ട് രണ്ടിലൊന്നുകളും ചേർത്ത് വെച്ചാൽ ഒന്ന് മുഴുവനാകുകയാണ്. യെസ്.
അപ്പോൾ ഇവിടെ ഒന്നിനെ 3 തുല്യഭാഗമാക്കി കാണുന്നുണ്ട്. ഇത് ഒന്ന് തന്നെയാണ്, ഒന്ന് തന്നെയാണ്. അതിനെ 3 തുല്യഭാഗമാക്കി വെച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കഷ്ണമാണ് 3/1. അപ്പോൾ അങ്ങനെയുള്ള 3 മൂന്നിലൊന്നുകൾ ചേർന്നാണ് ഒന്നുണ്ടാകുന്നത്. ഇപ്പോഴാണ് 1/3 കൃത്യമായിട്ട് വരുന്നത്, 1/3. യെസ്. അപ്പോൾ 2 മൂന്നിലൊന്നുകൾ ചേർന്ന് 3/2, 2/3. ഇപ്പോൾ 3 മൂന്നിലൊന്നുകൾ ചേർന്ന് 1, 3/3 എന്ന് പറഞ്ഞാൽ അത് ഒന്നായി മാറുകയാണ്, ഒന്നിന് തുല്യമായ ഭിന്നസംഖ്യ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് പിന്നെ കൂട്ടലും മാത്രമല്ല, നമുക്ക് അഡിഷൻ മാത്രമല്ല, ഇതിൽ കുറക്കുന്നതും കാണാം. ഒന്നിൽ നിന്ന് ഒരു മൂന്നിലൊന്ന് പോയാൽ എത്രയാണ്? 2/3 ഭാഗമാണ്. 2/3 മൈനസ് 1/3 എത്രയാണ്? 1/3. അപ്പോൾ ഫ്രാക്ഷൻ കാണാൻ മാത്രമല്ല, ആ ആശയതലത്തിൽ അത് കൂട്ടുന്നതും കുറക്കുന്നതും ഏറ്റവും സിമ്പിളായിട്ട് അവതരിപ്പിക്കുകയാണ്. അതുപോലെയാണ് കുട്ടികളെ വലുപ്പക്രമം. പഠിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് 1/3 ആണോ 1/2 ആണോ വലുത് എന്നുള്ളൊരു സംശയം ഉണ്ടാകാറുണ്ട്. പഠിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ പഠിക്കുന്ന സമയത്ത് കാരണം എന്താ വെച്ചാൽ വലിയ സംഖ്യ വലുത് എന്നുള്ള രൂപത്തിൽ 1/3 ആണ് വലുത് എന്ന് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് താരതമ്യം ചെയ്ത് കൊടുക്കാം. 1/3 എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലുപ്പവും 1/2-ൻ്റെ വലുപ്പവും. 1/3യേക്കാൾ വലുതാണ് 1/2. ഒന്നിനെ 2 തുല്യ ഭാഗമാക്കിയതിലൊരു ഭാഗമാണ് വലുത്. ഒന്നിനെ 3 തുല്യ ഭാഗമാക്കിയതിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ അത് ചെറുതാണ്, രണ്ടിലൊന്നിനേക്കാൾ 1/2-നേക്കാളും ചെറുതാണ് എന്ന് കുട്ടി കണ്ടെത്തുന്നു. അതുപോലെ ഇതാ ഒന്നിനെ 4 തുല്യ ഭാഗമാക്കിയത്. അപ്പോൾ 4 തുല്യ ഭാഗമാക്കിയത് ഓരോന്നും നാലിലൊന്നായിട്ട് നമുക്ക് കാണാം. ഇതാണ് 1/4. ഒന്നിനെ 4 തുല്യ ഭാഗമാക്കിയതിൽ ഒരു ഭാഗം, ഒന്നിനെ 4 തുല്യ ഭാഗമാക്കിയതിൽ 2 ഭാഗം, 2/4, 2/4. ഇപ്പോഴാണ് 4 തുല്യ ഭാഗമാക്കിയതിൽ 3 ഭാഗം. അപ്പോൾ ഇത് തന്നെ നാടൻ ഭാഷയിൽ മുക്കാൽ ഭാഗം എന്ന് പറയാറുണ്ട്. ഇപ്പോൾ 4/4, ഒന്ന് മുഴുവനായി കഴിഞ്ഞ്. അപ്പോൾ ഇതുപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നത് ഒന്നിന് തുല്യമായ ഭിന്നസംഖ്യകൾ. നമ്മൾ നേരത്തെ കണ്ട് 2-ൽ 2 ഭാഗം എന്ന് പറഞ്ഞാൽ ഒന്നാണ്, 3-ൽ 3 ഭാഗം എന്ന് പറഞ്ഞാലും ഒന്നാണ്, 4-ൽ 4 ഭാഗം 4/4 എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ടലും കുറക്കലും ഒക്കെ ഇതിൻ്റെ അകത്തും നമുക്ക് ചെയ്യാം.
ഈസി ആയിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. 1/4 പ്ലസ് 1/4, അപ്പോൾ എത്രയാണ്? 2/4. 2/4 plus 1/4, 3/4. 3/4 plus 1/4, 1. 4/4 is equal to 1. ഇതേപോലെ മൈനസും ചെയ്യാം. ഇപ്പോൾ 1 മൈനസ് 1/4 എന്ന് പറഞ്ഞാൽ ഇതാ 3/4, ഒന്നങ്ങ് മൈനസ് ചെയ്യാണ്, ഒരു 1/4 മൈനസ് ചെയ്യാണ്. അതുപോലെ ഒന്നിൽ നിന്ന് 2/4 മൈനസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ 4 തുല്യ ഭാഗമാക്കിയത് 2 ഭാഗം. ഇതാ ഇവിടെയും നമ്മൾ മറ്റൊരു ആശയം എടുക്കുകയാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ 4 തുല്യ ഭാഗമാക്കിയതിൽ 2 ഭാഗമാണ്. ഇത് ഇതാ 2 തുല്യ ഭാഗമാക്കിയതിൽ ഒരു ഭാഗം എടുക്കുകയാണ്. ഇത് രണ്ടും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് തുല്യ ഭിന്ന ഈക്വലൻ്റ് ഫ്രാക്ഷൻ വരുന്നത്? അപ്പോൾ 1/2 എന്ന് പറഞ്ഞാലും 2/4 എന്ന് പറഞ്ഞാലും തുല്യം തന്നെയാണ്, ഒരേപോലെയുള്ള. ഇങ്ങനെയാണ് സമാന ഭിന്നങ്ങൾ തുല്യ ഭിന്നങ്ങൾ രൂപപ്പെടുന്നത്, ഈക്വലൻ്റ് ഫ്രാക്ഷൻ രൂപപ്പെടുന്നതെന്ന് കുട്ടി കാണുകയാണ്. ഒന്ന് ഇതാ 5 തുല്യ ഭാഗമാക്കിയത്. അപ്പോൾ 5 തുല്യ ഭാഗമാക്കിയതിൽ ഒരു ഭാഗം 5-1, 5-1 എന്ന് പറയുമ്പോൾ ഇതാ ഒരു 1/5 മാത്രമേ കാണൂ. ഇപ്പോൾ 2/5, 3/5, 4/5, 5/5 is equal to 1. 1 തുല്യമായി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെയും ചെറിയതും വലുതും. ഇപ്പോൾ 1/5 ആണോ 1/4 ആണോ വലുത് എന്ന് കുട്ടിക്ക് നേരിട്ട് കഷ്ണത്തിൻ്റെ വലുപ്പം നോക്കി കണ്ടെത്താൻ കഴിയും. ഇത് ഒന്നിനെ 6 തുല്യ ഭാഗമാക്കിയതാണ്. ഓരോന്നും 6-ലൊന്നുകളാണ്. ഇപ്പോൾ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതായിരിക്കണം ഇത്തരത്തിലുള്ള ഫ്രാക്ഷൻ ഡിസ്കുകൾ. ഇത് ഞാൻ ഇന്ന് ഈ മെറ്റീരിയൽ കിട്ടാനില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സങ്കടം. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ 6 ഞാൻ നേരെ പകുതി ഇങ്ങനെ ആക്കുകയാണ്. ഇപ്പോഴെന്താണ് 6-ൽ 3, 3/6, ആകെ ഉണ്ടായിരുന്ന 6ആണ്, അതിൽ 3 എന്ന് വെച്ചാൽ ഇതും 2-1 തുല്യമാണ്. യെസ്. അതുപോലെ ഇവിടെ തന്നെ നമുക്ക് ഈ സാധാരണ ഭിന്നം കൊണ്ട് ഗുണിക്കുമ്പോൾ എങ്ങനെയാണ് കുറഞ്ഞു വരുന്നത്? ഉദാഹരണത്തിന് 1/2 ഇൻറ്റു 1/3 ഗുണനവും 1/2 ഗുണിക്കണം 1/3. അതെങ്ങനെയാണ് ഇത് ഉപയോഗിച്ച് കാണിക്കാൻ നോക്ക്. 1/2 ഗുണിക്കണം 1/3 എന്ന് പറഞ്ഞാൽ 1/2-ൻ്റെ 1/3 ഭാഗമാണ്.
അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് 1/2 തുല്യമാക്കി എടുക്കലാണ്. 1/2 തുല്യമാക്കി എടുത്ത് ഇനി എന്ത് ചെയ്യണം? ഇതിനെ 3 തുല്യഭാഗമാക്കണം. 1 2 3 3 തുല്യഭാഗമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ 3 തുല്യഭാഗമാക്കിയതിൽ എത്രയാണ്? 1 ഉത്തരം. 1/2 × 1/3 എന്ന് പറഞ്ഞാൽ 1/2-ന്റെ 1/3 ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ കഷ്ണമാണ് ഇതാ. അപ്പോൾ ആ ഉത്തരം ഇതാണ് 1/6. അപ്പോൾ 1/2 1/3 ഗുണിച്ചാൽ എങ്ങനെയാണ്? അതിനേക്കാൾ ചെറിയ കഷ്ണമായി ഭാഗിച്ചതിനെ ഭാഗിക്കുകയാണ്. ഭാഗത്തിൻ്റെ ഭാഗം കണ്ടെത്തലാണ് സാധാരണ ഭിന്നം കൊണ്ടുള്ള ഗുണനം. അന്ന് ഇത് അവതരിപ്പിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ജഡ്ജസ് പ്രധാനമായിട്ടും കണ്ട ഐറ്റമാണ് ഇത്. അതായത് ഇംപ്രോപ്പറായിട്ടുള്ള ഫ്രാക്ഷൻ, വിഷമ ഭിന്നെന്ന് നമ്മൾ മുമ്പ് മലയാളത്തിൽ പറഞ്ഞിരുന്നത് ഇംപ്രോപ്പർ. അപ്പോൾ ഞാനിതാ ഒരു 1/4 പീസ് എടുത്ത് ഒന്നും കൂടെ കൂട്ടി. അപ്പോൾ ഇപ്പോൾ 4/2 ഒന്നും കൂടെ കൂട്ടി, ഇപ്പോൾ 3/4. ഇതാ ഒന്നും കൂടെ കൂട്ടി, ഇപ്പോഴോ 4/4. അപ്പോൾ 4/4 എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് മുഴുവനായി, ഒന്ന് ഫുള്ളായി കഴിഞ്ഞു. ഇനി ഒന്നിൽ നിൽക്കില്ല, ഒരു കഷ്ണവും കൂടെ ഉണ്ടെന്ന് വിചാരിച്ചാലും ഒന്നിൽ നിൽക്കില്ല. പക്ഷേ നമ്മളെ കയ്യിൽ ഒരു കഷ്ണവും കൂടെ ഉണ്ട്. ഇതാ ഈ 4 നാലിലൊന്നുകൾ കൊണ്ട് തന്നെ അടിയിൽ നമുക്ക് ഒന്ന് മുഴുവനായിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ നാലിലൊന്നാണ്, അതായത് അഞ്ചാമത്തെ 1/4 ആണ് ഇത്. ഈ 1/4 എവിടെ നിൽക്കും എന്നുള്ളതാണ് ഈ കാണുന്നത്. എവിടെയാണ് നിൽക്കുക? ഒന്നിലെന്തായാലും നിന്നൂടാ, ഒന്നിന് പുറത്താണ് ഇതിൻ്റെ സ്ഥാനം. അപ്പോൾ 5 നാലിലൊന്നുണ്ടെങ്കിൽ 1/4 + 1/4 + 1/4 + 1/4 + 1/4, 5 നാലിലൊന്നുകളുണ്ടെങ്കിൽ അതിൽ ഒരു നാലിലൊന്ന് പുറത്താണ് നിൽക്കുക. ഒന്നും കൂടെ സിമ്പിളായിട്ട് കാണിച്ചു തരാം. 1/4, 2/4, 3/4, 4/4, പിന്നെയോ അടുത്തത് 5/4 എന്ന് വെച്ചാൽ അഞ്ചാമത്തെ നാലിലൊന്ന് ഒന്നിന് പുറത്ത്, ഒന്നിനേക്കാൾ കൂടി. അപ്പോൾ വില ഒന്നിനേക്കാളും വർദ്ധിച്ച് എന്നുള്ളതാണ് കൃത്യമായിട്ട് നമുക്ക് കുട്ടിയെ കൊടുക്കാനുള്ള സന്ദേശം ഇത്.
ദശാംശ സംഖ്യകളുമായിട്ടുള്ള ബന്ധം, ഭിന്നസംഖ്യയും ദശാംശ സംഖ്യയും ഒരുമിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള പരസ്പര ബന്ധം നോക്ക്. 1 2 3 4 5 6 7 8 9 10, 10 തുല്യ ഭാഗങ്ങളാക്കിയിട്ടുണ്ട്. ഒന്നിനെ 10 തുല്യ ഭാഗങ്ങളായി മാറ്റിയതാണ്. അപ്പോൾ അത് ഓരോന്നും പത്തിലൊന്നുകളാണ്. അപ്പോൾ 10-ൽ 1, 10 എന്ന് പറഞ്ഞാൽ ദശാണ്, 10-ൽ 1 എന്ന് പറഞ്ഞാൽ ദശത്തിൽ ഒരംശം, 10-ന്റെ ഒരംശം, 10-ന്റെ ഒരു ഭാഗം, ഇതാണ് ദശാംശം, ഡെസിമൽ. യെസ്, ഇത് ഒന്നിന് ഇത്ര വലുപ്പമുണ്ടെങ്കിൽ 0.1, 0.1-ന്റെ വലുപ്പം എത്രയാണെന്നാണ് കാണുന്നത്. ഒന്നിനെ 10 തുല്യ ഭാഗമാക്കിയതിലൊരു ഭാഗം. അപ്പോൾ നമ്മൾ നേരത്തെ ഒന്നിന്റെ വലുപ്പം കണ്ട്, ഒന്നും കൂടെ കാണാം. ഇതാ ഒന്നിന്റെ വലുപ്പം ഇതായിരുന്നു. അപ്പോൾ 1/10-ന്റെ വലുപ്പമോ അത് ഇതാണ്. ഒന്നിനെ 10 തുല്യ ഭാഗമാക്കിയതിലൊരു ഭാഗം. ഇതാ ഈസി ആയിട്ട് ഇങ്ങനെ മടക്കാം. 1, അതായത് 0.1 എന്ന് വെച്ചാൽ 1/10, 10-ൽ 1, 2/10, 0.2, 0.3, 0.4, 0.5. 0.5 എന്ന് പറയുമ്പം കുട്ടിക്ക് നേരത്തെ പരിചയമുള്ളൊരു രൂപമാണ് ഹാഫ്. 10-ൽ 5 എന്ന് പറഞ്ഞാൽ ഹാഫാണ്. 0.5 എങ്ങനെയാണ് ഹാഫായി മാറുന്നത്? 0.6, 0.7, 0.8, 0.9. പിന്നെ കുട്ടികൾ സാധാരണഗതിയിൽ പറയാം 0.10. അതല്ല, ഒന്ന് മുഴുവനായി വരികയാണ്, ഒന്ന് മുഴുവനായി കിട്ടുകയാണ് എന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. മറ്റത് ഓട്ടോമാറ്റിക്കലി പറഞ്ഞു കൊടുത്തതാണ്. 0.7, 0.8, 0.9, 0.10 ആദ്യഘട്ടത്തിൽ കുട്ടികൾ പറയും. പക്ഷെ നമുക്ക് ഒന്ന് മുഴുവനായി 0.9 ശേഷം 0.10 ഇല്ല എന്നും ഒന്ന് മുഴുവനാകുകയാണെന്നും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. യെസ്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരവതരണം അന്ന് നടത്തിയത് ഇതാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഇത് ഒന്നിനെ രണ്ട് തുല്യ ഭാഗമാക്കിയതിൽ ഒരു ഭാഗം. ഞാനിതാ എങ്ങനെയാണ് ആ 1/2 അതിന്റെ രൂപം മാറുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട സാധനത്തിന് ഇത് 1/2 ആണ്, രണ്ട് 1/2 ആണ്. ഇപ്പോഴോ 1/2 അല്ല കാണുന്നത്, ആകെയുള്ളത് 4 ആണ്. അപ്പോൾ 4-ൽ ഓരോ ഭാഗമാണ്, 1 2 3 4, 4 തുല്യ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ യെല്ലോ കളർ ആദ്യം എത്രയായിരുന്നു? യെല്ലോ കളർ 1/2 ആയിരുന്നു. ഇപ്പോഴോ യെല്ലോ കളർ 2/4 ആണ്.
എന്ന് വെച്ചാൽ രണ്ടിലൊന്നെന്ന് പറഞ്ഞാലും നാലിൽ രണ്ട് എന്ന് പറഞ്ഞാൽ 1/2 തന്നെയാണ് 2/4 എന്നും പറയുന്നത്. 1/2 is equal to 2/4. നമ്മൾ യെല്ലോ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. യെല്ലോ 1/2 ആണ്. ഞാനിതാ ഇത് മേലെ വെക്കുകയാണ്. ഇപ്പോഴോ യെല്ലോ 3/6 ആയി മാറി. 3/6. ഒന്നുകൂടെ, ഇത് രണ്ടിലൊന്നാണ്. ആറിൻ്റെ ഡിസ്ക് വെച്ചപ്പോൾ 6-ൽ 3 ഭാഗമായി മാറിക്കഴിഞ്ഞു. 6-ൽ 3. അപ്പോൾ രണ്ടിലൊന്ന് എന്ന് പറഞ്ഞാലും 6-ൽ 3 എന്ന് പറഞ്ഞാലും 1/2 എന്ന് പറഞ്ഞാലും 3/6 എന്ന് പറഞ്ഞാലും ഒരേ തരത്തിലുള്ള ഭിന്നസംഖ്യകളാണ്, തുല്യ ഭിന്നങ്ങളാണ്. ഇനി ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അന്ന് അവതരിപ്പിച്ച മറ്റൊന്ന് എന്ന് വെച്ചാൽ വ്യത്യസ്ത ഛേദങ്ങളുള്ള ഭിന്നസംഖ്യകൾ തമ്മിൽ കൂട്ടുന്നത്. വ്യത്യസ്ത ഛേദങ്ങളുള്ള ഭിന്നസംഖ്യകൾ കൂട്ടുന്നത്. അപ്പോൾ 1/2 പ്ലസ് 1/3 എങ്ങനെയാണ് നമ്മൾ കൂട്ടിക്കാണിക്കുക? അപ്പോൾ ആദ്യം 1/2 എന്ന് പറഞ്ഞാൽ അത് 1/2 ആയി എടുക്കുക. ഇതാ 1/2 എടുത്തു. ഇനി ഏതാ എടുക്കണ്ടേ? 1/3. 1/3 എന്ന് പറഞ്ഞാൽ ഒന്നിനെ 3 തുല്യ ഭാഗമാക്കിയതിലൊരു ഭാഗം 1/3. ഇത് രണ്ടും ചേർത്ത് വെക്കുക. ഇതാണ് 1/2 പ്ലസ് 1/3. 1/2ഉം 1/3ഉം കൂട്ടിയാൽ ഇത്രയാണ് കിട്ടുക. പക്ഷേ ഇതെത്രയാന്ന് പറയാനാവില്ല. ഇതെത്രയാന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളം ഉണ്ടാവണം. അപ്പോൾ അത് അളക്കാറുള്ള LCM എന്ന് പറഞ്ഞിട്ടുള്ള തുല്യ ഭിന്നങ്ങളിലൂടെ എങ്ങനെയാണ് കൂട്ടുന്നത്? ഞാനിത് 4 വെച്ച് അളക്കാൻ നോക്കുകയാണ്. ഓക്കെ, 4 വെച്ച് അളക്കുമ്പോൾ ഇവിടെ റെഡിയാണ്, കറക്റ്റായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അത് സൂട്ടാകുന്നില്ല. അപ്പോഴാണ് 1/2ഉം 1/3ഉം കൂട്ടാൻ 4ൻ്റെ സഹായം പോരാ, LCM ആയിട്ട് 4 എടുത്താൽ പോരാ, മാറ്റി വെക്കുകയാണ്. ഇനി 6 എടുത്ത് നോക്കുകയാണ്. നമുക്കെന്താ വേണ്ടത്? ഇവിടെ മാത്രം പറ്റിയാൽ പോരാ, ഇവിടെയും ഇവിടെയും ഒരേപോലെ കൃത്യമായിട്ട് ചേരുന്നതായിരിക്കണം. യെസ്, ഇപ്പോഴോ 1/2 വേഷം മാറി എത്രയാണ്? 3/6 ആയി മാറി. അതുപോലെ 1/3 വേഷം മാറി 2/6 ആയി മാറി.
അതായത് പകുതി രണ്ടിലൊന്ന് ആറിൽ മൂന്നായി, മൂന്നിലൊന്ന് ആറിൽ രണ്ട് ഭാഗമായി. ഇനി എത്രയുണ്ട് എന്ന് എണ്ണി നോക്കിയാൽ ഇത് 6ആണ് മൊത്തം. 1 2 3 4 5 6 കൊണ്ട് അളക്കുകയാണ്. 6 തുല്യഭാഗമാക്കി അതിനെ കൊണ്ട് അളക്കുമ്പോൾ നമുക്ക് കിട്ടിയത് 1 2 3 1 2. അപ്പോൾ 3ഉം 2ഉം 5. എത്രയിൽ ആകെ എത്രയുണ്ടായിരുന്നു? 6. 6-ൽ 5 ഭാഗം. അപ്പോൾ 1/2 + 1/3 is equal to 5 5/6, 5/6 ആയി മാറുന്നത് എങ്ങനെയെന്നുള്ളതാണ് കൃത്യമായിട്ട് നമുക്ക് കുട്ടിക്ക് കാണിച്ചു കൊടുക്കുക. ഇത് തന്നെ കുറക്കുന്ന കാര്യത്തിലും ചെയ്യുക. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ 1/2-ൽ നിന്ന് നമുക്ക് 1/3 കുറക്കണം. അപ്പോൾ 1/2, അപ്പോൾ അതിൽ നിന്നും 1/3 കുറക്കുമ്പോൾ ആ 1/3 ഇതിൻ്റെ മേലെ വെച്ച് ബാക്കി ബാലൻസ് എത്രയാണ് ഉള്ളത് നോക്കുകയാണ്. 1/2 മൈനസ് 1/3 എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ഒരു കഷ്ണമാണ്. ആ കഷ്ണവും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതാ ഇതിന് ചേരുന്ന 4 വെച്ചാൽ കിട്ടില്ല. അപ്പോൾ 6 വെച്ചാൽ വളരെ കൃത്യമായിട്ട് കിട്ടും. ഈ മഞ്ഞ ഈ പോർഷൻ എത്രയാണ്, ആകെ എത്രയാണ് ഉണ്ടായിരുന്നത്? 6ആണ്. 6-ൽ ഒരു ഭാഗം. അപ്പോൾ 1/2 മൈനസ് 1/3 എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് 1/6 ആയി കാണുന്നത്, അത് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും.